നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ തവേരയിൽ വരുന്ന സെൻട്രൽ കൺസോളിനെ കുറിച്ചാണ്. പല വാഹന ഉടമകളും ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അത് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനം എടുക്കുന്നവരാണ് കൂടുതലും ഈ ഒരു കാര്യം ചോദിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, പലരും വിചാരിച്ചു വച്ചിരിക്കുന്നത് എൽ എസ് വേരിയൻറ്റിൽ വരുന്ന ഈ കാണുന്ന സെൻട്രൽ console എൽ ടിയുടേത് എടുത്ത് എൽ എസിൽ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എൽ ടി വാഹനങ്ങൾക്ക് ഓൾറെഡി പുതിയ വാഹനം ഇറക്കുന്ന സമയത്ത് ഓൾറെഡി അതിൽ വരുന്നുണ്ട്, സെൻട്രൽ console വരുന്നുണ്ട്. സെൻട്രൽ console എന്നും പറയും, കപ്പ് ഹോൾഡർ എന്നും പറയും. ഈ പാർട്സ് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ല. അത് ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് അതിലെല്ലാം ഇൻക്ലൂഡാണ്. പക്ഷേ ഈ കാണുന്ന എൽ എസ് വേരിയൻറ്റിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇത് വരുന്നില്ല. അത് കമ്പനിയിൽ നിന്ന് വാഹനം എടുക്കുന്ന സമയത്ത് നമ്മളടുത്ത് ചോദിച്ച് നമ്മൾ സെപ്പറേറ്റ് ഇത് വയ്ക്കണമെന്ന് എഴുതി കൊടുത്താണ് ഈ ഒരു പ്രോഡക്റ്റ് നിലവിൽ വച്ച് വരുന്നത്. എന്നാൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന പല വാഹന ഉടമകൾക്കും ഈ ഒരു പാർട്സ് കിട്ടാനായിട്ട് ഇല്ല. ഉള്ളവരാണെങ്കിൽ കൊടുക്കത്തുമില്ല. കാര്യം അത്രയ്ക്ക് മാർക്കറ്റുള്ള ഒരു പാർട്സാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാര്യം ഈ ഒരു പാർട്സിൻ്റെ പ്രൊഡക്ഷൻ നിലവിൽ നിർത്തിയിട്ട് ആറ് വർഷത്തോളം ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനി കിട്ടാനായിട്ട് സാധ്യത തീരെയില്ല. പഴയ എസ് എസിന് വരുന്ന, അതായത് പഴയ മോഡൽ എസ് എസ് എന്ന് പറയുന്നൊരു മോഡലുണ്ട്, ഷവർലെറ്റിൻ്റെ എലൈറ്റ് എസ് എസ് എന്ന് പറയുന്നൊരു മോഡലുണ്ട്. ആ മോഡലിന് ഫ്രണ്ടിൽ നിന്നാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ വരുന്നത്. ഇത് സെൻറ്ററിൽ നിന്നാണ്, പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതുപോലെ പഴയകാല തവേരയ്ക്കെല്ലാം മുന്നിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതായത് ആ സ്റ്റിയറിങ്ങിൻ്റെ നേരെ താഴെ കോളിസിനൊക്കെ വരുന്നത് പോലെ മുന്നിൽ നിന്നാണ് ഹാൻഡ് ബ്രേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്ന സെൻട്രൽ console ഈ കാണുന്ന പോലെ കുറച്ച് ഉയരത്തിൽ, അതായത് ഈ സീറ്റിന് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. എല്ലാ സീറ്റിനും എല്ലാ സീറ്റിനും ഇതുപോലെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഈ ഹാൻഡ് റെസ്റ്റിന് പകരം ആ കാണുന്ന മോഡലിന് ഇവിടെ കുറച്ച് ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. ഉള്ളിൽ കുപ്പിയും പിന്നെ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വയ്ക്കാൻ ചെറിയൊരു ബോക്സ് ഹോൾഡറാണത്. അപ്പോൾ ആ മോഡലും പലരും സ്യൂട്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതും സ്യൂട്ട് ചെയ്യുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലർ ഓൾട്ടറൊക്കെ ചെയ്ത ശേഷം ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും വിഷയം അതല്ല. എൽ ടിയിൽ വരുന്ന, അതായത് ഷവർലെറ്റ് Tavera L ടിയിൽ വരുന്ന സെൻട്രൽ console ഈ എൽ എസിന് മാച്ച് ആവുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് സ്യൂട്ടാവത്തില്ല. കാരണം ഈ കാണുന്നത് നോർമലായിട്ടുള്ള ഗിയർ ബോക്സിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. എൽ ടിക്ക് വരുന്നത് റിമോട്ട് ഗിയർ സിസ്റ്റമാണ് വരുന്നത്. അതായത് ഈ കാണുന്ന ലിവർ കുറച്ചുകൂടി സെൻറ്റർ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് ഈ കപ്പ് ഹോൾഡറിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം അതിൽ പറ്റുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ മുന്നിൽ ഷവർലെറ്റ് എന്ന് എഴുതിയിരിക്കുന്ന കണ്ടില്ലേ, നമുക്ക് കാണിച്ചു തരാം. ഷവർലെറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഷവർലെറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ബാഡ്ജിൻ്റെ അവിടെയാണ് അതിൻ്റെ ഗിയറിൻ്റെ ലിവറൊക്കെ വരുന്നത്. കുറച്ചുകൂടെ ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത്, മുന്നിലോട്ട് കയറിയിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൽ വരുന്ന സെൻട്രൽ console ഒരിക്കലും എൽ എസിൽ മാച്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പലരും മറ്റു പല തേർഡ് പാർട്ടി സൈറ്റുകളിലൂടെ ഇത് ബുക്ക് ചെയ്ത ശേഷം സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ സെറ്റ് ചെയ്താൽ കൂടിയും എത്രത്തോളം അത് സ്യൂട്ടായി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയാത്തത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, സെൻട്രൽ കൺസോൾ ഇല്ലാതെ വരുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് പലർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കണക്കിലെടുത്താണ് ഈ ഒരു പ്രധാനമായി ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എൽ ടിയിൽ വരുന്ന സെൻട്രൽ കൺസോള് എൽ എസിൽ മാച്ച് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ കൂടിയും ഈ എൽ എസിൻ്റെ അത്ര ഒരു പെർഫെക്ഷൻ അതിന് വരത്തുമില്ല. അതിലൊരു കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന, അതായത് ഈ ലിവറിൻ്റെ ഭാഗത്ത് കാണുന്ന ആ ഒരു മെയിൻ പോയിൻറ്റ് അത് കുറച്ച് ഇറങ്ങിയിട്ടാണ് എൽ ടിക്ക് നിൽക്കുന്നത്. എൽ എസ് മുന്നിലോട്ട് കയറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ഭാഗം ഓൾട്രേഷൻ ചെയ്താൽ മാത്രമേ സാധിക്കുള്ളൂ. പിന്നെ ചിലർ ഫൈബറിലും തടിയിലും ഈ ചിപ്പുട്ടിലും പ്ലൈവുഡിലൊക്കെ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അത് അത്ര ഒരു ഭംഗിയുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതുമല്ല പിന്നെ വണ്ടി ഓടുന്ന സമയത്ത് വൈബ്രേഷനും ആ ഭാഗത്തുനിന്ന് കിലുക്കമൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുൻകാലങ്ങളിൽ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ ഹാൻഡ് ബ്രേക്ക് പിടിച്ചിടാൻ പറ്റാത്തൊരവസ്ഥ വരും. റിവേഴ്സ് ഇടുന്ന സമയത്ത്, ഈ ഗിയർ റിവേഴ്സിലോട്ട് ഇടുന്ന സമയത്ത് അത് ശരിക്ക് വീഴാത്തൊരവസ്ഥ വരും, തട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എൽ ടിക്ക് വരുന്നത് എൽ എസിന് മാച്ച് ചെയ്യാനും പറ്റില്ല, എൽ എസിൽ വരുന്നത് എൽ ടിക്കും മാച്ച് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഓൾട്രേഷൻ ചെയ്തൊക്കെ വയ്ക്കുന്നവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും കാലങ്ങളിൽ വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.